പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളും അതുപോലെ തന്നെ സൂപ്പർ താരമായ റോമൻ റെയിൻസിൻ്റെ സർവൈവർ സീരീസ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ എന്ത് തരത്തിലുള്ള പദ്ധതികളാണ് അവർ നിലവിൽ തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ചുമാണ്. അപ്പോൾ സ്മാക്ഡൗണിൽ നിന്ന് നമുക്ക് ലഭിച്ച സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളിൽ ആദ്യത്തേതായിട്ട് അടുത്ത ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി നടക്കാൻ പോകുന്ന സാറ്റർഡേസ് നൈറ്റ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് പുതുതായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ വുമൺസ് ചാമ്പ്യനായ ടിഫനി സ്ട്രാറ്റൻ ജേഡ് കാർഗിലിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. നമുക്കിന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കിയാന ജെയിംസും ടിഫനി സ്ട്രാറ്റനും തമ്മിലുള്ള ഒരു non title one on one മത്സരം കാണാൻ സാധിച്ചു. മത്സരത്തിൽ ടിഫനി സ്ട്രാറ്റനാണ് വിജയിച്ചത്. മത്സരശേഷം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ജൂലിയ ടിഫനിയെ ആക്രമിക്കുന്ന ഒരു സമയത്ത് ജേഡ് കാർഗിലിൻ്റെ തിരിച്ചുവരവും ജേഡ് കാർഗിൽ ജൂലിയ കിയാന ജെയിംസ് തുടങ്ങിയവരെ ആക്രമിച്ച് ടിഫനിയെ അവിടെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ജേഡ് കാർഗിലിൻ്റെ ഒരു ഹീൽ ടേൺ ആണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. പിന്നീട് ബ്രൂട്ടലായി ബ്രൂട്ടലായി എന്ന് പറഞ്ഞാൽ സ്റ്റീൽ സ്റ്റെപ്പിലേക്കും അതുപോലെ തന്നെ കമൻറ്റേഴ്സ് ടേബിളിലേക്കും ഒക്കെ തള്ളിയിട്ടുകൊണ്ട് ടിഫനിയെ വലിയ രീതിയിൽ ആക്രമിക്കുന്നുണ്ട്. അവസാനം കാലിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു ആക്രമണം കൂടി കാഴ്ചവെച്ച് ആ ടൈറ്റിലെടുത്ത് ജേഡ് കാർഗിൽ റിങ്ങിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റ് കാണിച്ചിട്ടാണ് ആ ഒരു സെഗ്മെൻറ്റ് അവസാനിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഒരു മത്സരം ഒഫീഷ്യലി സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റിലേക്ക് കൺഫേം ചെയ്യുന്നത്. എന്നാൽ സ്മാക്ഡൗൺ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം wwe പുറത്തേക്ക് വിട്ട ഒരു അപ്ഡേറ്റിൽ ടിഫനി സ്ട്രാറ്റൻ്റെ കാലിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെന്നും ടിഫനി സ്ട്രാറ്റൻ ഈ ഇഞ്ചുറി ഉണ്ടെങ്കിൽ പോലും താരം സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന സ്പെഷ്യൽ എപ്പിസോഡിൽ ജേഡ് കാർഗിലിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യാൻ ഒരുക്കമാണെന്നുള്ളതും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ടിഫനി സ്ട്രാറ്റൻ ചിലപ്പോൾ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ജേഡ് കാർഗിൽ പുതിയ ചാമ്പ്യൻ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടിഫനി സ്ട്രാറ്റൻ നിലവിൽ വലിയൊരു വമ്പൻ പുഷോട് കൂടി വന്നു നിൽക്കുന്ന യുവതാരമാണ്. അപ്പോൾ ടിഫനി സ്ട്രാറ്റന് ആ ഒരു പരാജയം, ക്ലീൻ ആയിട്ടുള്ള ഒരു പരാജയം കൊടുത്താൽ മൊമെൻറ്റം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ കാലിന് ഇഞ്ചുറിയുള്ള പോലെയുള്ള ഒരു ആക്രമണം ജേഡ് കാർഗിലിനെ കൊണ്ട് കാണിപ്പിച്ചതും കാലിന് ഇഞ്ചുറി ഉണ്ട് എന്ന രീതിയിലുള്ള ഒരു അനൗൺസ്മെൻറ്റ് wwe ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ പങ്കുവെച്ചതും. അപ്പോൾ അതിനർത്ഥം സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റിൽ ഈ കാലിൻ്റെ ഇഞ്ചുറിയെ കേന്ദ്രീകരിച്ച് ജേഡ് കാർഗിൽ ആക്രമണമൊക്കെ നടത്തി ടിഫിനിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ ചാമ്പ്യൻ ആകുന്നത് കാണാൻ സാധിച്ചേക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വമ്പൻ സ്റ്റോറി ലൈൻ അപ്ഡേഷൻ നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. ഇന്നത്തെ സ്മാക്ഡൗണിലെ സർപ്രൈസ് ആയിട്ടുള്ള ഏക എലമെൻറ്റ് ജേഡ് കാർഗിലിൻ്റെ ഹീൽ ടേൺ ആയിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള എം എഫ് ടി എന്ന് പറയുന്ന ടീമിനെ സംബന്ധിച്ചാണ്. സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള എം എഫ് ടി എന്ന് പറയുന്ന ടീമിൻ്റെ full name my family tree എന്നാണ്. പല കൂട്ടുകാരും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് സോളോ സിക്കോവയുടെ എം എഫ് ടി എന്ന ടീമിൻ്റെ ഫുൾ നെയിം എന്നുള്ളത്. അപ്പോൾ സോളോ സിക്കോവയുടെ ഈ ഫാക്ഷന് സ്ലോ ബിൽഡപ്പാണ് നിലവിൽ സ്മാക്ഡൗണിൽ കൊടുത്തിട്ടുള്ളത്. അതായത് സ്ലോ ബിൽഡപ്പ് എന്ന് പറയുമ്പോൾ ആദ്യം ഇപ്പോൾ വൈറ്റ് സിക്സുമായിട്ട് ഫേസ് ടു ഫേസ് വരുന്ന ഒരു സെഗ്മെൻറ്റ് കൊടുത്തു. കഴിഞ്ഞ രണ്ട് സ്മാക്ഡൗണിലായിട്ട് അവർ അങ്ങനെയാണ് ചെയ്തത്. ഇന്നത്തെ സ്മാക്ഡൗണിലാണെങ്കിൽ ജെസി മെറ്റായോ, ടാമ ടോങ്ക തുടങ്ങിയവരെ ടീം ആക്കിക്കൊണ്ട് റേ ഫിനിക്സ്, ഷിൻസ്കെ നക്കമോറ തുടങ്ങിയവർക്കെതിരെ ഒരു ടാഗ് ടീം മത്സരം കൊടുത്ത് അതിൽ സോളോസിക്കോവയുടെ എം എഫ് ടി എന്ന് പറയുന്ന ടീം മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി വിജയിച്ചു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ടാഗ് ടീം ഡിവിഷനിലും അതുപോലെ തന്നെ ടാഗ് ടീം ടൈറ്റിലുമാണ് നിലവിൽ സോളോസിക്കോവയുടെ എം എഫ് ടി എന്ന ടീം ഉന്നം വെച്ചിട്ടുള്ളത് എന്ന് ഈ ഒരു ടാഗ് ടീം മത്സരം കൊടുക്കുന്നതിലൂടെ വളരെ വ്യക്തമായിട്ടുണ്ട്. സോളോസിക്കോവ സ്വയം മുന്നിലേക്ക് വരുന്നതിന് പകരം എം എഫ് ടി എന്ന് പറയുന്ന ടീമിനെ പുഷ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വീഡിയോ പാക്കേജിലൊക്കെ സോളോ കൃത്യമായി പറഞ്ഞതാണ്. അത്തരത്തിലുള്ള ഒരു സ്റ്റോറി ബിൽഡപ്പും മാച്ച് ബിൽഡപ്പും ക്യാരക്ടർ ബിൽഡപ്പുമാണ് നിലവിൽ സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള എം എഫ് ടി എന്ന ടീമിലെ അംഗങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കാണാൻ സാധിച്ച ഏക ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ഇല്യ ഡ്രാഗ്നോവ് മുന്നോട്ടേക്ക് വെച്ച ഓപ്പൺ ചലഞ്ചിന് ഉത്തരം പറഞ്ഞുകൊണ്ട് അലിസ്റ്റർ ബ്ലാക്ക് ആണ് വന്നത്. അലിസ്റ്റർ ബ്ലാക്കിനെതിരെ ഗംഭീരമായിട്ടുള്ള ഒരു മത്സരം നടക്കുന്നു. അതിനിടയിൽ സെലീന വെഗയുടെ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അത് റഫറി കാണുന്നു. സെലീന വെഗയെ ബാക്ക് സ്റ്റേജിലേക്ക് അയക്കുന്നു. അവിടെ ഡാമിയൻ പ്രീസ്റ്റിൻ്റെ മ്യൂസിക് പ്ലേ ആകുകയും ഡാമിയൻ പ്രീസ്റ്റ് കടന്നു വരുന്നതും ഈ അവസരം മുതലെടുത്തുകൊണ്ട്, ഈ ഡിസ്ട്രാക്ഷൻ മുതലെടുത്തുകൊണ്ട് ഇല്യ ഡ്രാഗ്നോവ് പിൻഫോളിലൂടെ അലിസ്റ്റർ ബ്ലാക്കിനെ പരാജയപ്പെടുത്തി ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സാമി സൈൻ്റെ പോലെ തന്നെ ഇല്യ ഡ്രാഗ്നോവും ഈ ഒരു U S title open challenge മത്സരങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നത് സ്മാക്ഡൗൺ എപ്പിസോഡ് കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കും. കാരണം ഈ ഓപ്പൺ ചലഞ്ചിൽ ആരാണ് ഉത്തരം പറഞ്ഞ് വരിക, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ടൈറ്റിൽ ചേഞ്ചുകൾ നടക്കുമോ എന്നുള്ള രീതിയിലേക്ക് അവർക്ക് ഈ ഒരു യു എസ് ടൈറ്റിലിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ സാധിക്കും. സ്മാക്ഡൗൺ എപ്പിസോഡിന് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആക്കാനും സാധിക്കും. ഈ മത്സരം കഴിയുന്നതിന് ശേഷം അലിസ്റ്റർ ബ്ലാക്കും അതുപോലെ തന്നെ ഡാമിയൻ പ്രീസ്റ്റും തമ്മിലുള്ള ചെറിയൊരു ഫൈറ്റ് നടന്നു. അവിടെ സെലീന വെഗയുടെ ഒരു സഹായം അലിസ്റ്റർ ബ്ലാക്കിന് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കി. ഡാമിയൻ പ്രീസ്റ്റിന് ഇനി ഒറ്റയ്ക്ക് സെലീന വെഗ, അലിസ്റ്റർ ബ്ലാക്ക് തുടങ്ങിയവർക്കെതിരെ അടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ ഡാമിയൻ പ്രീസ്റ്റിനെ സഹായിക്കാൻ വേണ്ടി ഒരു റെസ്ലർ വരും. ആ റെസ്ലർ ആരാണെന്നുള്ളത് ഡാമിയൻ പ്രീസ്റ്റിൻ്റെ നിലവിലെ സോഷ്യൽ മീഡിയ പ്രൊഫൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം അത് ആരായിരിക്കുമെന്ന്. എൻ എക്സ് ടിയിലുള്ള ലോല വൈസ് എന്ന് പറയുന്ന ഒരു റെസ്ലർ ആയിരിക്കും മിക്കവാറും ഡാമിയൻ പ്രീസ്റ്റിനെ സഹായിക്കാൻ വേണ്ടി വരുന്നത്. എന്തായാലും ഒരു മിക്സ്ഡ് ടാഗ് ടീം മത്സരം നമുക്ക് ഉടനെ ഇവരുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. നാലാമത്തെ ഒരു അപ്ഡേറ്റ് jimmy uso എന്ന് പറയുന്ന താരത്തെ സംബന്ധിച്ചാണ്. jimmy uso നിലവിൽ ലഭിക്കുന്ന സ്റ്റോറി ലൈനൊക്കെ അനുസരിച്ച്, അല്ലെങ്കിൽ jimmy ഊസോയെ യൂസ് ചെയ്യുന്നത് അനുസരിച്ച് Jimmy Uso W W E വിട്ടുപോയാലും നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ, എന്തിന് സ്റ്റോറി എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരമില്ല. റോയൽ ജെക്കെതിരെ സ്റ്റോറി ചെയ്യുന്നു, സ്മാക്ഡൗണിൽ വന്നിട്ട് ജേക്കബ് ഫാറ്റുവിന് വേണ്ടിയിട്ട് Drew മാക്കൻഡയറിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു. എന്നിട്ടൊരു നോ ഡിസ്ക്വാളിഫിക്കേഷൻ മത്സരം കളിക്കുന്നു. അതിൽ jimmy uso പരാജയപ്പെടുന്നു. അപ്പോൾ jimmy uso ഓരോ എപ്പിസോഡുകളിലും മാറി മാറി പരാജയപ്പെടുന്നു എന്നതിൽ ഉപരി അദ്ദേഹത്തിന് കുറച്ച് മൊമെൻറ്റം ലഭിക്കുന്ന രീതിയിലേക്ക് സ്റ്റോറി ലൈൻ ഇമ്പോർട്ടൻസ് ലഭിക്കുന്ന വിജയങ്ങളൊന്നും ലഭിക്കുന്നില്ല.
ടാഗ് ടീം മത്സരത്തിൽ പോലും jimmy ഊസോയുടെ ടീമിന് വിജയിക്കാൻ സാധിക്കാത്ത സിറ്റുവേഷനിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അപ്പോൾ jimmy ഊസോയെ നിലവിൽ wwe മനഃപൂർവ്വം തരം താഴ്ത്തുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ജെ ഊസോയേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വർക്കും അതുപോലെ തന്നെ ബെറ്റർ ആയിട്ടുള്ള ഒരു റിംഗ് സ്കില്ലും jimmy ഊസോയ്ക്ക് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ജെ ഊസോയ്ക്ക് ലഭിക്കുന്ന പുഷിൻ്റെ ഒരു അംശം പോലും jimmy ഊസോയ്ക്ക് ലഭിക്കുന്നില്ല. ചില സ്റ്റോറി ലൈനുകളിൽ ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിലും വിജയം ലഭിക്കുന്നില്ല. അത് ഒരു റെസ്ലറിനെ സംബന്ധിച്ച് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ്. പക്ഷേ jimmy ഊസോയുടെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ അത് ആ റെസ്ലർ ഓരോ മത്സരത്തിന് ഇറങ്ങുമ്പോഴും ആ റെസ്ലറിലുള്ള ഇമ്പോർട്ടൻസ് കുറയ്ക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ഇന്നത്തെ സ്മാക്ഡൗണിൻ്റെ മെയിൻ ഈവൻറ്റിലടക്കം Drew മാക്കൻഡയറിനെതിരെ ഒരു നോ ഡിസ്ക്വാളിഫിക്കേഷൻ മത്സരം കളിക്കാൻ വേണ്ടി jimmy uso വരുമ്പോൾ jimmy uso വിജയിക്കില്ല എന്നുള്ളത് ആ മത്സരം എല്ലാവർക്കും പ്രിഡിക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോയി. അത്തരത്തിലുള്ള റിസൾട്ടുമാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ jimmy ഊസോയെ നിലവിൽ യൂസ് ചെയ്യുന്ന രീതിയിൽ നിന്ന് വലിയ വ്യത്യാസങ്ങൾ വന്നില്ലെങ്കിൽ jimmy uso കമ്പനി വിട്ട് പോകുന്നതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അഞ്ചാമത്തെ ഒരു അപ്ഡേറ്റ് smackdown എപ്പിസോഡിൻ്റെ മെയിൻ ഈവൻറ്റിൽ നിന്ന് നമുക്ക് ലഭിച്ച ഏക ഒരു പോയിന്റാണ്. അതായത് നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ Cody Rhodes Saturday Night's main event എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിൽ Drew McIntyre എന്ന നമ്പർ വൺ കണ്ടൻഡറിന് എതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. ഓൾറെഡി ഇവരുടെ മത്സരം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റസൽ പലൂസയിൽ Cody Rhodes title return ചെയ്യുന്നു. പിന്നീട് കഴിഞ്ഞ smackdown എപ്പിസോഡിൽ ഒരു ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ ആണെങ്കിൽ പോലും കോഡി റോഡ്സിന് ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റിലേക്ക് വെക്കാൻ പോകുന്ന ഒരു മത്സരം ഒരു നോർമൽ മത്സരമാണെങ്കിൽ Cody Rhodes പരാജയപ്പെടാനുള്ള സാധ്യത വളരെ അധികമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് Drew McIntyre പുതിയ ചാമ്പ്യൻ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ടൈപ്പ് മത്സരമായിട്ട് ഒരു ലാസ്റ്റ് മാൻ സ്റ്റാൻഡ് അല്ലെങ്കിൽ ഒരു I quit match അല്ലെങ്കിൽ ഒരു സബ്മിഷൻ മാച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ടൈപ്പ് മാച്ച് വെക്കുകയാണെങ്കിൽ അതിൽ വലിയൊരു പോരാട്ടം കാഴ്ചവെച്ച് കോഡി റോഡ്സിന് ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ സാധിക്കും. നോർമൽ ഒരു മാച്ചാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ Drew മാക്കൻഡയറിനെ വിജയിപ്പിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് നിലവിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ smackdown എപ്പിസോഡിൽ കോഡി റോഡ്സിന് എതിരെ Drew മാക്കൻഡയറിന് നല്ലൊരു മൊമെൻറ്റം കൊടുത്ത് അവർ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇനി അടുത്ത സ്മാക്ഡൗണിൽ കോഡി തിരിച്ചടിച്ചാൽ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോയിലെ ഈ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ Cody Rhodes പരാജയപ്പെടാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അപ്പോൾ ഈ സ്റ്റോറി കൃത്യമായിട്ട് അവർ കോഡി പരാജയപ്പെടാൻ സാധ്യത ഉണ്ട് എന്നുള്ള നിലയിലേക്ക് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഫീൽ ഇന്നത്തെ smackdown എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓവറോൾ smackdown എപ്പിസോഡ് അത്ര ഗംഭീരമായിട്ട് തോന്നിയില്ല. ജെഡ് കാർഗിലിൻ്റെ ഹീൽ ടേൺ മാറ്റി നിർത്തിയാൽ മറ്റൊന്നും എടുത്തു പറയാനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് roman reigns എന്ന് പറയുന്ന സൂപ്പർ താരത്തെ സംബന്ധിച്ചാണ്. ഇന്നലെ രാത്രിയോട് കൂടി റെസ്ലിംഗ് ഒബ്സർവറായ ഡേവ് മെൽസർ അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടതിൽ റോമൻ റെയിൻസിൻ്റെ survivor series രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്ലാൻ എന്ത് എന്നുള്ളത് വളരെ കൃത്യമായി പറയുകയുണ്ടായി. റോമൻ റെയിൻസിന് വാർ ഗെയിംസിൽ മത്സരം ഉണ്ടായിരിക്കുമെന്നും റോമൻ റെയിൻസും സി എം പങ്കും നയിക്കുന്ന ഒരു ടീം the vision എന്ന് പറയുന്ന ടീമിനെതിരെ ഒരു Survivor Series men's war games മത്സരം കളിക്കുന്നതായിട്ടായിരിക്കും ഈ വർഷം കാണിക്കാൻ പോകുന്നത് എന്നാണ് റെസ്ലിംഗ് ഒബ്സർവറായ ഡേവ് മെൽസർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി റോമൻ റെയിൻസിൻ്റെ ഒരു തിരിച്ചുവരവ് സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോ കഴിയുന്നതിന് ശേഷം the vision എന്ന് പറയുന്ന ഫാക്ഷനെതിരെ അവർ നടത്തിയേക്കാമെന്നും തുടർന്ന് പങ്കും അതുപോലെ തന്നെ റോമനുമൊക്കെ ടീമാകുന്ന ഒരു സ്റ്റോറി കൊണ്ടുവന്ന് അവർ the vision എന്ന് പറയുന്ന ടീമിനെതിരെ ഒരു സ്റ്റോറി ബിൽഡ് ചെയ്യുകയും അങ്ങനെ അതൊരു സർവൈവർ സീരീസ് മത്സരത്തിലേക്ക് എത്തുന്നതുമായിട്ടുള്ള ഭാഗങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് റോയിൽ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുക എന്നാണ് റെസ്ലിംഗ് ഒബ്സർവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി നമുക്ക് കാണാൻ സാധിച്ചേക്കാം. roman reigns കഴിഞ്ഞ വർഷത്തേതുപോലെ സി എം പങ്കുമായിട്ട് സർവൈവർ സീരീസിൽ ഒരിക്കൽ കൂടി ടീം ആകുമ്പോൾ ഗംഭീരമായിട്ടുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വർഷം ഒട്ടനവധി മൊമെൻറ്റ്സ് ഇരുവരും തമ്മിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ ഇപ്രാവശ്യവും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.